റിമി ചേച്ചിയോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ, ഞാൻ ഉറങ്ങി.
എന്തോന്ന് ക്വസ്റ്റ്യൻ മോനെ?
ഒരു കുസൃതി ചോദ്യം.
അല്ല, എന്തിനാ ഇവിടെ വന്നേ?
പാട്ട് പാടാൻ.
കുസൃതി ചോദ്യം ചോദിക്കാൻ.
സാർ, കുറച്ച് കുസൃതിയാവാം.
പക്ഷെ അവൻ വളരെ ഈസിയാണ്.
അതെ, അവന് പേടി അങ്ങനത്തെ ഒന്നുമില്ല.
അതെ,
സമ്മതിച്ചെന്നാ ചോദിക്ക്,
ചോദിക്കടാ നീ.
കുസൃതി
ഒരു
ചോദിക്കും അങ്ങോട്ട്.
ചോദിക്ക്.
കുന്ന്, അവിടുന്ന് താഴേക്ക് വരുന്ന ഒരു റോഡ്.
ഉം.
ആ,
ആ
അപ്പോ അവിടെ മൂന്ന് വീടുണ്ട്, വില്ല പോലത്തെ സ്ഥലം.
ഒരു മിനിറ്റ്. കുന്ന് താഴോട്ട് വരുന്നു. കുന്നാണ് താഴോട്ട് വരുന്നത്? അല്ല, റോഡ്.
അല്ലല്ല, റോഡ്.
ഇങ്ങനെ വരുന്ന സമയത്ത് കുന്നിന്ന് താഴേക്ക് ഇങ്ങ് വരുന്ന റോഡുണ്ട്.
ആ
ആ, അവിടെ
ആ
അത് വരുന്ന സ്ഥലത്തൊരു മൂന്ന് വില്ലുണ്ട്.
അവിടെ 3 വില്ലയുണ്ട്. ആ
ആ
മൂന്നില് ഒന്നില് ഡോക്ടർ, ഒരു വില്ലയില് ഡോക്ടർ,
ആ
ആ
ഉം.
ഒരു വില്ലയില് അഡ്വക്കേറ്റ്,
ഉം.
ആ അഡ്വക്കേറ്റ്.
ഒരു വില്ലയില് വേറെ ആരെങ്കിലും ആക്കിക്കോ,
പേര്
ആരെങ്കിലും
വേറെ ആരെങ്കിലും?
വേറെ ആരെങ്കിലും
ആക്കാം.
അങ്ങനെയല്ല,
MG uncle,
ജോലി
അത്
ഞാനാണെന്ന് വെച്ചോ.
Teacher, ആ ഒരു ടീച്ചറോ അങ്ങനെ എന്തെങ്കിലും.
MG uncle.
ആ
എങ്കിൽ ടീച്ചർ. ആ, ഒരു ഡോക്ടർ, ഒരു അഡ്വക്കേറ്റ്, ഒരു ടീച്ചർ.
ആ,
ടീച്ചർ.
ഓക്കെ.
ആടെ ഒരു കൊല നടന്നു,
ആ
ഇതാണോ കുസൃതി?
ഭാഗ്യം തലനാരിഴയ്ക്ക് കൊലപാതകം
വാഴക്കൊലയാണോ അതോ കൊലയോ?
ആ
തലേന്ന് പോയ സാറേ അവിടുന്ന്.
ആ ശരി, ആ കൊലയാണ്. ആ ആ
എന്നിട്ട് ആ
ആ
പോലീസ് വന്നു.
ആ
ആ
പോലീസ് വന്നപ്പോ ഡോക്ടറെ പിടിച്ചു.
ആ
ആ
ആ ഡോക്ടർ കൊന്നുണ്ടാവും.
എന്തുകൊണ്ട്? ഒരു ക്ലൂ തരാം.
ആ
ആ
ആ
തെളിവെടുപ്പ് നടത്തുമ്പോ കൊറേ മൊഴിയെടുക്കുമല്ലോ.
ആ
ആ
ആ
അപ്പോ ഒരാൾ പറഞ്ഞു ഇവൻ എന്നെ കൊല്ലുന്നേന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ
ആര്? ഡോക്ടറോ?
അല്ല,
വേറെ ആരോ?
വേറെ.
ചാവുന്ന ആള്.
ആ
ചാവുന്ന ആള്. ആ,
ആ.
ഡോക്ടറെ പിടിച്ചു. എന്തുകൊണ്ട്?
ഇതിപ്പോ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണർ പോയ.
ഡോക്ടറെ പിടിച്ച എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ ബൈക്കിലാണോ വന്നേ?
ഏയ്,
അഡ്വക്കേറ്റ് എവിടെയെങ്കിലും പോയിരിക്കുവായിരുന്നോ?
ഏയ് ഇല്ല, സാധ്യതയില്ല. ആ ആ
ഇവൻ എന്നെ കൊല്ലുന്നേന്നോ?
എന്തുകൊണ്ട് ഡോക്ടർ തന്നെ പിടിച്ചു?
ഡോക്ടർ മരുന്ന് കൊടുത്ത്
പല്ലെടുക്കായിരുന്നു.
അല്ല,
കൊന്നോ?
ഇല്ല, എന്നാ നീ പറഞ്ഞോ.
അയ്യേ, എനിക്കങ്ങ
ഇവൻ എന്നെ കൊല്ലുന്നേന്നല്ലേ പറഞ്ഞേ.
ഞങ്ങൾക്ക് കുസൃതി കുറച്ച് കുറവാ.
ആ
ബാക്കി രണ്ടും പെണ്ണായിരുന്നു.
അത് നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, ഞങ്ങളെങ്ങനെ അറിയാനാ അത് പെണ്ണാണോ ആണോ?
ഞങ്ങളെങ്ങനെ അറിയും?
ദേ ചെറുക്കാ വേണ്ടാട്ട്.
ഞാൻ ഇവൻ പറഞ്ഞില്ലേ, ഞാൻ ഇവൻ എന്നെ കൊല്ലുന്നേന്ന്.
എപ്പോ? എടാ, ഇതിന് ബാക്കിയുള്ളത് ഇവനാണോ ഇവളാണോ നമ്മളെങ്ങനെ അറിയും?
അഡ്വക്കേറ്റ്, പിന്നെന്താണ്
ടീച്ചർ.
ഡോക്ടർ, ഒരു ടീച്ചർ.
ഡോക്ടർ, പിന്നെ ഒരു ലേഡി എന്ന് പറഞ്ഞു.
ആ
ആ അഡ്വക്കേറ്റ്
അല്ല, പിന്നെ എനിക്ക് ഞങ്ങൾ
ഇപ്പൊ MG
ആണാകാം.
ആരാണെന്ന് പറഞ്ഞില്ലേ?
സാറായിരുന്നെങ്കിലോ, MG സാറായിരുന്നെങ്കിലോ ഇവൻ എന്നെ കൊല്ലുന്നേന്ന് പറഞ്ഞ
ആ, അത് ലേഡിയാണോ? ഇത് സമ്മതിച്ചു കൊടുക്കരുത്, അങ്ങനെ സമ്മതിച്ചു കൊടുക്കരുത്.
എടാ ഞാൻ പിടിച്ച് തിരുമ്മി വിടും കേട്ടോ, തിരുമ്മി.
ഈ
ഇവനെ ആങ്കർ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇവനെ ആങ്കർ ചെയ്യാൻ പറ്റില്ലേ, ഇവന് പറ്റില്ല.
ഞാൻ പിടിച്ച്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.